അന്തിക്കാട് കെജിഎം എൽ.പി. സ്കൂളിൽ ശിശുദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. കവിയും ചിത്രകാരനുമായ ഏങ്ങണ്ടിയൂർ കാർത്തികേയൻ ഹെഡ്മാസ്റ്റർ ജോഷി ഡി കൊള്ളന്നൂരിന്റെ ചിത്രം പാട്ടുപാടിക്കൊണ്ട് തത്സമയം വരച്ച യോഗം ഉദ്ഘാടനം ചെയ്തു.
എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളകുമ്പോ താരാട്ടിനനുയാത്ര ആലകത്തിലൂടെ ഭാരതയെ നോക്കി ഞാനിരിക്കുമ്പോ കേവലാനന്ദ സമുദ്രമേ പാടലിനക തല്ലി കാത്തിടുന്നു. Thank you, thank you. ഇനി നിങ്ങളോട് പറയാം, ഇനി നിങ്ങളോട് ചാച്ചാജിയുടെ, ചാച്ചാജി അല്ലേ? ചാച്ചാജി നെഹ്റു അപ്പൂപ്പൻ എന്നാണ് അതിന്റെ മലയാളം. ചാച്ചാജി എന്ന് പറയുമ്പോൾ കുട്ടികളുടെയൊക്കെ അപ്പൂപ്പനാണ്. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ആളാണ്. ഒരു പനിനീർപ്പൂ, ചെമ്പനിനീർപ്പൂ ഇവിടെ വെച്ചുകൊണ്ട് അത് ഹൃദയമാണ് നമ്മളെ കാണിച്ചത്. അതാണ് പുഷ്പം പോലെ നൈർമല്യമുള്ള ഹൃദയമാണ് നമ്മളോട് കാണിച്ചു തരുന്നത്. നമ്മളതുപോലെ മറ്റുള്ളവരോട് കാണിക്കാൻ വേണ്ടിയാണ്.
PTA president Leo P George അധ്യക്ഷത വഹിച്ചു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ചാച്ചാജിയുടെ വേഷമണിഞ്ഞും ചിത്രങ്ങളേന്തിയും റാലി നടത്തി. PTA vice president Ajeesha Anwar, Unnikrishnan TB, Devi, MPTA president Soumya, MPTA അംഗങ്ങൾ, അധ്യാപകരായ ഷെർലി ടീച്ചർ, സിബി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.